ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Familystar ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പം ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്ത് പോയ സമയത്ത് ഒരു വീഡിയോ കാണുകയുണ്ടായി. എന്ന് വെച്ചാൽ ഇന്ന് രാവിലെ തൊട്ട് ന്യൂസ് ചാനലുകളിൽ വാർത്തയായിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള റാപ്പർ വേടനെതിരെ ഒരു ബലാത്സംഗ കേസുമായിട്ട് യുവ ഡോക്ടർ രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പം 2 വർഷത്തിലേറെയായി തന്നെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് യുവ ഡോക്ടറുടെ മൊഴി. അപ്പോൾ വേടനെ കുറിച്ച് പ്രത്യേകിച്ച് നിങ്ങൾക്ക് ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല. കാരണം സ്റ്റേജ് ഷോകൾ കൊണ്ട് തന്നെ ജനമനസ്സുകളിൽ ഇടം നേടിയ വ്യക്തിയാണ്. ഒരുപാട് ആരാധകരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയ ഒരു വ്യക്തി എന്ന് തന്നെ പറയാം. കാരണം അതുപോലെ വൈറലാവുകയും എല്ലാം ചെയ്തൊരു വ്യക്തിയാണ് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള വേടൻ. അപ്പൊ കഞ്ചാവ് കേസും കാര്യമൊക്കെ ആയിട്ട് പുള്ളിക്കാരൻ ആ ക്ഷീണമൊക്കെ ഒന്ന് മാറി വരുമായിരുന്നെന്ന് പറയാം അല്ലേ. ആ സമയത്ത് തന്നെ അടുത്ത ക്ഷീണം ഉണ്ടാവുകയും ചെയ്തു എന്ന് പറയാം. ഏതായാലും നമുക്ക് ആ ന്യൂസിന്റെ ഭാഗം കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
റാപ്പർ വേടനെതിരെ ബലാത്സംഗ കേസ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണ് പരാതി. യുവ ഡോക്ടറുടെ പരാതിയിൽ തൃക്കാക്കര പോലീസാണ് കേസെടുത്തത്. സൈഫുനീസ അലിയാറാണ് വിവരങ്ങളുമായുള്ളത്.
സേതുലക്ഷ്മി, ഇന്ന് പുലർച്ചെയാണ് വേടനെതിരെ തൃക്കാക്കര പോലീസ് കേസെടുത്തിരിക്കുന്നത്. ബലാത്സംഗ പരാതിയാണ് നൽകിയിരുന്നത്. യുവ ഡോക്ടറാണ് പരാതി നൽകിയിരിക്കുന്നത്. 2021 മുതൽ 2023 വരെ പീഡിപ്പിച്ചു എന്നാണ് ഈ ഡോക്ടറുടെ പരാതിയിലുള്ളത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പുലർച്ചയോടുകൂടി വേടനെതിരെ കേസെടുത്തിരിക്കുന്നത്.
അപ്പോൾ എല്ലാവരും വീഡിയോ ഉണ്ടല്ലോ. എനിക്ക് ഈ വീഡിയോനെ കുറിച്ച് പറയാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 2021 മുതൽ 2023 വരെ തന്നെ പീഡിപ്പിക്കുകയായിരുന്നു വേടൻ എന്നാണ് ഡോക്ടർ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, ഈ 2021 മുതൽ 2023 വരെ, അതായത് 2 വർഷം കഴിഞ്ഞപ്പോഴാണോ ഈ ഡോക്ടർ അറിഞ്ഞത് അത് പീഡനമായിരുന്നു എന്ന്? ഡോക്ടർ അറിഞ്ഞത് ഈ 2 വർഷം കഴിഞ്ഞപ്പോഴാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. വിവാഹ വാഗ്ദാനം ആരെങ്കിലും വന്ന് നൽകിയിട്ടുണ്ടെങ്കിൽ അത് പ്രണയമാണ്. അത് വിവാഹം കഴിഞ്ഞതിന് ശേഷം അവർക്ക് തുണി ഊരി കൊടുക്കുക. വിവാഹ വാഗ്ദാനം നൽകി ഉടനെ ഒരു ഫ്ലാറ്റിൽ പോവുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും റൂമെടുത്ത് തുണി ഊരി കൊടുത്തതിന് ശേഷം വന്നിട്ട് അത് പീഡിപ്പിച്ചു എന്ന് കേസ് കൊടുക്കുക. അതെങ്ങനെയാണ് പീഡനമാകുന്നത്? ഇപ്പൊ ഇതൊരു മെയിൻ പരിപാടിയാക്കി എടുത്തിരിക്കുകയാണെന്ന് തന്നെ പറയാം. കാരണം ആണുങ്ങൾ വിവാഹ വാഗ്ദാനം നൽകി പറഞ്ഞാൽ പെണ്ണുങ്ങൾ എന്തിനാണുങ്ങളുടെ കൂടെ ഹോട്ടൽ മുറിയിൽ വേറെ പരിപാടിക്ക് പോകുന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എല്ലാ പരിപാടിക്കും പോയി രണ്ടുപേർക്കും രണ്ടുപേരും ഒരുമിച്ചുള്ള എല്ലാ പരിപാടികളും കാര്യങ്ങളും നടത്തിയിട്ട് 2 വർഷം 3 വർഷം അല്ലെ 1 വർഷം കഴിയുമ്പോൾ ഉടനെ പീഡനം എന്ന രീതിയിൽ ആണുങ്ങൾക്കെതിരെ കേസ് കൊടുത്ത് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്പം ഞാനിത് സംസാരിക്കുമ്പോൾ ഒരുപാട് സ്ത്രീകൾ ഇനി സ്ത്രീകൾക്ക് സ്ത്രീകൾ തന്നെ ശത്രുക്കളെന്നൊക്കെ പറഞ്ഞു വരും. ഞാൻ ചോദിക്കുന്നത്, ഈ 2 വർഷം ഇതിനെതിരെ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? അല്ലെങ്കിൽ തന്നെ രണ്ടുപേരും കൂടെ ഒരുമിച്ചായിരുന്നു ഒരു ഹോട്ടൽ മുറിയിൽ വിവാഹ വാഗ്ദാനം നൽകി എന്നാണ് പറയുന്നത്. നൽകി പല സ്ഥലങ്ങളിൽ പോവുകയും പല പരിപാടി സമയത്ത് പോവുകയും ഒക്കെ ചെയ്യുമ്പോൾ ഫ്ലാറ്റിൽ റൂം എടുത്തിട്ട് പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ ഡോക്ടർക്ക് പോലും മനസ്സിലായിട്ടില്ല അത് പീഡനമായിരുന്നെന്ന്. 2 വർഷം വേണ്ടി വന്ന് ഡോക്ടർക്ക് തന്നെ മനസ്സിലാകാൻ തന്നെ പീഡിപ്പിക്കുകയായിരുന്നു. രണ്ടുപേരും ഒരുമിച്ച് എല്ലാ കാര്യങ്ങളും നടത്തിയതിന് ശേഷം പിന്നെ അത് ഏത് രീതിയിൽ പീഡനമാവും? അല്ലെങ്കിൽ എനിക്ക് വിവാഹ വാഗ്ദാനം നൽകി എന്നെ പറ്റിച്ചു, അതൊരു മാന്യമായുള്ള കേസാന്ന് നമുക്ക് സമ്മതിക്കാം, വേടനെതിരെ കേസ് കൊടുത്തോ കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ വേടനെതിരെ കേസ് കൊടുത്തതിന് ഞാൻ സംസാരിക്കുന്നതല്ല, ഇപ്പോൾ ഇത് മെയിൻ ഒരു പരിപാടിയാണെന്നാണ് പറയുന്നത്. കാരണം 2-3 വർഷം ഒരുമിച്ച് കറങ്ങി നടന്നതിന് ശേഷം പിന്നെ എന്തെങ്കിലും പ്രശ്നം, ഇതിപ്പോൾ സത്യത്തിൽ ഉള്ള സംഭവമാണോ ഒന്നും നമുക്കറിയില്ല. പക്ഷെ അതിനുശേഷം വന്നിട്ട് പീഡനം, വിവാഹ വാഗ്ദാനം നൽകി എന്നെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു. പല സ്ഥലങ്ങളിൽ താനും കൂടെ അറിഞ്ഞിട്ട് പോവുകയും താനും കൂടെ അറിഞ്ഞിട്ട് നടത്തുന്ന പരിപാടികളാണല്ലോ ഇതെല്ലാം. അതിനുശേഷം അതെങ്ങനെ പീഡനമാവുന്നു എന്നാണ് ഞാൻ ചോദിച്ചത്. എനിക്ക് ഏതായാലും ഇത് കേട്ടപ്പോൾ ഇത്രയെങ്കിലും പറയണമെന്ന് തോന്നി. ഇതിനിയും പ്രശ്നം വഷളാകുക തന്നെ ചെയ്യും. ചിലപ്പോൾ ഇത് തീഞ്ഞു മാഞ്ഞു പോകും, അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ ഇതിൽ കൂടുതലൊന്നും ഇതിൻ്റെ അകത്ത് ഈ കേസിനൊന്നും ഒരു വാല്യൂ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.